ഒരു മകന് കളവ് പറയുന്ന ദുശ്ശീലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ദിവസം അവൻ്റെ ഉമ്മ അവനെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് ഉപദേശിക്കുകയായിരുന്നു. മോനെ, കളവ് പറയരുത്, കളവ് പറയുന്നത് മോശം സ്വഭാവമാണ്, പാപമാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടിരിക്കുന്ന സമയത്താണ് അടുത്ത റൂമിൽ നിന്നും ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. കുട്ടി ഓടിച്ചെന്ന് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ താത്തയാണ്. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട്, ആ അവളാണെങ്കിൽ ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞേക്ക്, അവൾ എന്തെങ്കിലും വായ്പ ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വിളിക്കുന്നത് എന്ന് ഉമ്മ പറഞ്ഞു. ഇവിടെ എന്താണ് സംഭവിച്ചത്? മകനോട് നുണ പറയരുത് അല്ലെങ്കിൽ കളവ് പറയരുത് എന്ന് പഠിപ്പിക്കുന്ന അതേ അമ്മ തന്നെ കളവ് പറയാൻ അവനെ പരിശീലിപ്പിക്കുകയാണ് ചെയ്തത്. ഇതാണ് നമുക്കൊക്കെ പാരന്റിങ്ങിൽ പറ്റുന്ന ഒരു മിസ്റ്റേക്ക്. മക്കൾക്ക് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഉപദേശിച്ചു കൊടുക്കുകയല്ല വേണ്ടത്, നമ്മൾ അവരുടെ ഉപദേശകരാവുകയല്ല വേണ്ടത്. എങ്ങനെ ജീവിക്കണം, എങ്ങനെ ആയിരിക്കണമെന്ന് നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് അവരെ കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ആദ്യം നമ്മൾ സത്യസന്ധരാവുക, കുട്ടികൾ ഓട്ടോമാറ്റിക്കലി അത് കണ്ടുപഠിച്ചോളും. മക്കൾ നമ്മളെ കണ്ടാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സ്വഭാവത്തെ സ്വയം സംസ്കരിക്കുകയും മക്കൾക്ക് അത് പകർന്നു നൽകുകയും വേണം. അതുവഴി തണലേകുന്ന ഒരു കുടുംബമായി നമുക്ക് മാറാനും കഴിയും.